ഹൈഗേറ്റിലെ ശവപ്പറമ്പിൽ പ്രിയ സഖിക്കരികിൽ അന്തിയുറങ്ങുന്ന KARL MARX എന്ന മനുഷ്യൻ തുറന്നുവിട്ട ഭൂതത്തിന് അധികം സമയം വേണ്ടി വന്നില്ല ലോകമെമ്പാടും സന്തതികളെ സൃഷ്ടിക്കാൻ. തന്റെ സന്തതികൾക്ക് മുൻപിൽ ഭൂതം ഒരു വാതിൽ തുറന്നു. ഭൂതത്തിന്റെ സന്തതികളെ ഭയന്ന് മുതലാളിത്തം ഇന്നും ആ വാതിലിന് മുന്നിൽ മൂർച്ചയേറിയ കുന്തമുനകളുമേന്തി നിൽപ്പാണ്. വാതിലിനപ്പുറമുള്ള മനുഷ്യവിമോചനത്തിലേക്ക് ഓടിയെടുക്കുന്നവരെ ആ കുന്തമുനയിൽ കൊരുത്തെടുത്ത് ദൂരേക്ക് ചുഴറ്റിയെറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. 1818 ജർമ്മനിയിലെ ട്രയറിൽ ഒരു സമ്പന്ന കുടുംബത്തിലാണ് മാർക്സ് ജനിച്ചത്. പക്ഷെ സമ്പത്തിലായിരുന്നില്ല അയാളുടെ കണ്ണ്. മുതലാളിത്തത്തിന്റെ രക്തദാഹം സ്വന്തം അധ്വാനശേഷി ഊറ്റിക്കുടിക്കുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കുന്ന ചൂഷിതരായ തൊഴിലാളികളിലായിരുന്നു. അവരിലേറിയ പങ്കും അന്തി ഉറങ്ങുന്ന ചേരികളിലെയും ചാളകളിലെയും വിശപ്പ് പുരകളിലായിരുന്നു. സ്വന്തം കുഞ്ഞുങ്ങൾ വിശന്ന് കരയുമ്പോഴും ലോകമൊട്ടാകെ വിശന്ന് കരയുന്നവരുടെ നിലവിളികളാണ് അയാൾ കേട്ടത്. എത്തുന്നിടത്തു നിന്നൊക്കെ അയാളെ നാട് കടത്തി. ജർമ്മനിയിൽ നിന്ന്, ഇറ്റലിയിൽ നിന്ന്, ഫ്രാൻസിൽ നിന്ന്, അവിടുന്ന് അടിമകളെ കൊണ്ടുപോകുന്ന കപ്പലിൽ ഇംഗ്ലണ്ടിലേക്ക്. അവിടെ ചേരി സമാനമായ തെരുവിൽ മാർക്സ് താമസിച്ചു. വാടക കൊടുക്കാൻ കാശില്ലാത്തതിനാൽ പലതവണ കുടിയിറക്കപ്പെട്ടു. വഴിയോരങ്ങളിൽ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം തലചായ്ച്ചു. പട്ടിണി കാരണം ഒട്ടിപ്പോയ തന്റെ പങ്കാളിയുടെ മുലഞ്ഞെട്ടിൽ നിന്നും ചോര ഇറ്റു വീഴുന്നത് കണ്ട് പാൽ കുടിക്കാൻ വെമ്പുന്ന സ്വന്തം കുഞ്ഞിനെ അയാൾ ഉള്ളുപൊട്ടി കണ്ടു നിന്നു. മൂലക്കുരു പൊട്ടിയൊലിക്കുമ്പോഴും ബ്രിട്ടീഷ് ലൈബ്രറിയിൽ നിന്നുകൊണ്ട് അയാൾ പുസ്തകങ്ങൾ വായിച്ചു. രോഗം വന്ന് ശരീരമാകെ കുരുക്കൾ നിറഞ്ഞപ്പോൾ പഴയ ഷേവിംഗ് റേസർ കൊണ്ട് ആ കുരുക്കളൊക്കെ അയാൾ ചെത്തിക്കളഞ്ഞു. പട്ടിണി കാരണം മരിച്ച തന്റെ കുഞ്ഞുങ്ങൾക്ക് ശവപ്പെട്ടി വാങ്ങാൻ പോയിട്ട് അവരെ അടക്കം ചെയ്യാനുള്ള പണം പോലും അയാളുടെ പക്കൽ ഉണ്ടായിരുന്നില്ല. വീടിന്റെ മുകളിൽ ഇരുന്ന് മാർക്സ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ താഴെ അയാളുടെ ഭാര്യ കടക്കാരാൽ ആക്രമിക്കപ്പെട്ടു. ഒടുവിൽ ഭാര്യയായ ജെന്നിയും പിന്നാലെ മാർക്സും മരിച്ചു. അയാളുടെ ശവസംസ്കാരത്തിന് ഹൈഗേറ്റിലെ സെമിത്തേരിയിൽ വെറും 11 പേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ 138 വർഷങ്ങൾക്കിപ്പുറം 19-ാം നൂറ്റാണ്ടിന്റെ ദൈക്ഷണിക ലോകം അടക്കി ഭരിച്ച സ്പെൻസറിനെ അടക്കം ചെയ്തിരിക്കുന്നത് അതേ സെമിത്തേരിയിലാണെന്നത് പലർക്കും അറിയുക പോലുമില്ല. ആ സെമിത്തേരി ഇന്നും അറിയപ്പെടുന്നത് കാൾ മാർക്സിനെ അവിടെ അടക്കം ചെയ്തിരിക്കുന്നത് കൊണ്ടാണ്. 1818 അയാൾ ജനിച്ചില്ലായിരുന്നുവെങ്കിൽ മുതലാളിത്തം എന്ന മഹാവ്യാധിക്ക് മറുമരുന്നിനായി ലോകം ഇന്നും പരതുമെന്ന വൈകാരിക യുക്തിയിൽ വിശ്വസിച്ചു പോകുന്നതിൽ തെറ്റില്ല. മനുഷ്യർ മുക്തിക്കായി പിടയുന്നിടത്തൊക്കെ അയാളുടെ വാക്കുകൾ വാളായി ജ്വലിക്കുന്നതും അതിനാൽ തന്നെയാണ്. ഭൂമുഖത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ആ ദർശനത്തെ ഭയക്കുന്നവരത്രയും മായാജാലക്കാരാണ്. അവരുടെ മായകൾ ആ ദർശനത്തിലൂടെ കണ്ടുപിടിക്കപ്പെടുന്നു. മുതലാളിത്തത്തിന്റെ അന്ത്യത്തോടെ പിന്നീട് മൂലധനത്തിന് വികാസമില്ല എന്ന് പറയുന്നതിന്റെ യുക്തിയിൽ ആശങ്കയുണ്ടെങ്കിൽ ആ ദർശനത്തിൽ ആഴത്തിൽ പരതിയാൽ അതിനുള്ള ഉത്തരം വിദൂരമല്ല. മാർക്സിന്റെ മരണത്തിനും 7 വർഷങ്ങൾക്കിപ്പുറം വ്ളാദിമിർ ഇല്യച്ച് ലെനിൻ എന്ന റഷ്യൻ വിപ്ലവകാരിയുടെ മുന്നിലേക്ക് das kapital എന്ന കൃതി ആകസ്മികമായി വന്നെത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മാർക്സിനോടൊപ്പം തന്നെ വിസ്മരിക്കപ്പെടുമായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്താ പദ്ധതികളും. എന്നാൽ മൂലധനം വായിച്ച് അതിലാകൃഷ്ടനായ ലെനിൻ തന്റെ സ്നേഹിതരുടെയും അണികളുടെയും മുന്നിൽ ചെന്ന് നിന്ന് ഞാനൊരു marxist ആണെന്ന് പ്രഖ്യാപിച്ചതോടെയാണ് KARL MARX എന്ന പേര് വീണ്ടും ജനങ്ങളുടെ ഓർമ്മകളിൽ ഇരമ്പുന്നത്.
അതിനുശേഷം ലോകം കാണുന്നത് അരവയർ മുറുക്കിയ തൊഴിലാളികളുടെ അന്ത്യവിപ്ലവമാണ്. അത് പകർന്ന ഊർജം കൊണ്ട് ഏഷ്യയിലും ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും കരീബിയയിലുമുള്ള രാഷ്ട്രങ്ങൾ ഒന്നൊന്നായി കൊളോണിയലിസത്തെ കൊന്നു കുഴിച്ചു മൂടുന്നതാണ്. ലോകമെമ്പാടുമുള്ള സാമ്രാജ്യത്വത്തിന്റെ ദന്തഗോപുരങ്ങൾക്ക് നേരെ പണിയെടുത്ത് പൊട്ടിയ കൈകൾ മുറുകി ഉയർന്നതും അതിനു പിന്നാലെയാണ്. മാർക്സിന്റെ ചിന്തകളെ ലോകം ഇന്നും ചികഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ ചിന്തകളിൽ നിന്ന് പിറവികൊണ്ട marxism മരിച്ചു കാണണം എന്നാഗ്രഹിക്കുന്നത് മാർക്സിസ്റ്റുകൾ തന്നെയാണ്. വർഗങ്ങളുടെ ഉന്മൂലനത്തിലൂടെ മനുഷ്യവിമോചനം സാധ്യമായാൽ മുതലാളിത്തം ഇല്ലാതാവുകയും marxism മരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഒരിക്കലും നടക്കാത്ത സ്വപ്നലോകമെന്ന് അത് രൂക്ഷമായി വിമർശിക്കപ്പെടുന്നു. എന്നാൽ മുതലാളിത്തത്തെ കൊണ്ട് പോളിറ്റേറിയറ്റിന്റെ ക്ഷേമത്തെ പറ്റി കൂടി ചിന്തിപ്പിക്കാനായി എന്നിടത്താണ് മാർക്സ് എന്ന മനുഷ്യന്റെ ചിന്തകളുടെ പ്രസക്തി. ആ അർത്ഥത്തിൽ അതൊരിക്കലും മായാതെ നിൽക്കുന്ന ഒന്നാണ്.